വരുന്നുണ്ട്. പക്ഷെ കൂട്ടിൽ ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ yes, over to you.
ആരാ കൂട്ടിലാണ്? അത് കൂട്ടിലല്ലോ, കയ്യിലല്ലേ. ചളി ഒന്ന് ചിരിയടേ. ഓ, അഴുവി ഞാൻ ബാക്കി കൂടെ അഴുവിട്ട് വരാം കേസ്. നീ ഇങ്ങോട്ട് അത് പിടിച്ചേ. നിന്നെ കൊണ്ട് ഇതിന് പറ്റും. നമസ്കാരം. അർജുൻ ആർട്സ് സ്റ്റുഡിയോയുടെ ഫസ്റ്റ് ആനിവേഴ്സറിക്ക് വൃന്ദ വിളിച്ചിട്ട്, ചേട്ടാ ഞങ്ങളെ കുറച്ച് കുട്ടികൾ കാണും, അപ്പൊ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാവുമെന്ന് പറഞ്ഞ് കാറ് പുറത്തിറങ്ങിയപ്പോൾ 732 ക്യാമറ ഞാൻ എണ്ണി, അതുകൊണ്ട് കൃത്യമായിട്ട് അറിയാം. ഇതാണ് ചെറിയ ഇവന്റ്, ഇത് ഈ നാട് മൊത്തം ഉണ്ടല്ലോ. പക്ഷേ ചെറിയ ഇവന്റ് ആവാതിരുന്നതിൽ ഒരുപാട് സന്തോഷം. കാരണം ഒരു ബിസിനസ് തുടങ്ങുക, അത് നമ്മുടെ പാഷനെ ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ട് അത് പിന്നീട് ഒരു ബിസിനസ് വെഞ്ചറിലോട്ട് കൺവേർട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒട്ടും എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. It takes a lot of guts, it takes lot of effort and it takes consistency. അതെല്ലാം ഒത്തുകൂടുമ്പോഴാണ് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ് കൊണ്ടുപോകാൻ പറ്റുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഒരു വർഷം ഇപ്പോൾ അർജുൻ ആർട്സ് സ്റ്റുഡിയോ ഒരു വർഷം കൊണ്ട് വൃന്ദ സക്സസ്ഫുൾ ആയിട്ട് കമ്പാനിയൻസിന്റെ കൂടെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വൃന്ദയ്ക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരു വലിയ കയ്യടി നമ്മൾ കൊടുക്കേണ്ടതാണ്. അപ്പോൾ congratulations on your first anniversary. ഞാൻ അവിടെ വെച്ച് നേരത്തെ പറഞ്ഞതുപോലെ ഇത് 2ഉം 3ഉം 10ഉം 20ഉം 50ഉം ഒക്കെ ആവട്ടെ. അവസാനം അമ്മൂമ്മയായിട്ട് നടക്കാൻ വയ്യാതെ ഇവിടെ എവിടെയെങ്കിലും ഒരു സൈഡിൽ ഇരുന്ന് ഇത് സക്സസ്ഫുള്ളി കാണുന്നത് നീ കാണണം. അതെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ thank you so much for inviting മുത്തേ. ഇവിടെ വരാൻ കഴിഞ്ഞതിൽ, ഇതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ thank you so much, thank you anchor വിളിച്ചത്.
Thank you, thank you, thank you so much കേട്ടോ. ഞങ്ങൾ വളരെ മാത്രമേ നമുക്കിവിടെ കേൾക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ 50 crore plus ഈ ഒരു ബഡ്ജറ്റ് ലഭിച്ച, അല്ലെങ്കിൽ ഈ ലഭിച്ച ഒരു മലയാളം ഒരു അടിപൊളി, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള one of the best movies ആണ്, ഈ റീസെൻറ്റ് ടൈമിൽ ഇറങ്ങിയ one of the best movies ആയിട്ടുള്ള പ്രേമലു എന്ന അടിപൊളി സിനിമയിൽ അഭിനയിച്ച നമ്മുടെ അഖിലയാണ് അടുത്തതായിട്ട് വേദിയിലേക്ക് വരാൻ പോകുന്നത്. സോ നല്ലൊരു കൈഡി സമ്മാനിക്കുകയാണ് അഖിലയ്ക്ക് വേണ്ടിയിട്ട്. Please join us on stage. അപ്പോൾ നമ്മൾ വളരെയധികം എക്സൈറ്റഡ് ആണ് to see so many people here and including you. So yes, Basil യൂണിവേഴ്സിറ്റിയിൽ കയറി. ഓ സോറി കേട്ടോ, പേർപ്പസ്ഫുള്ളി അല്ല, സോറി. ഓക്കെ, അപ്പോൾ യെസ്, അപ്പോൾ we are so excited to have you here. ദേ നമ്മുടെ വൃന്ദ എവിടെയോ തിരക്കൊക്കെ ആയിരുന്നു, പക്ഷേ എന്താണ് പറയാനുള്ളത് കേൾക്കാനായിട്ട് അവിടെ ഓടിപ്പിടച്ച് ഇവിടെ വന്നു. Please Vrinda, take a seat. അപ്പോൾ എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഹായ്. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര പാനിക്കാണ്. കാരണം ഇത്രയും മീഡിയാസ് ഒക്കെ ഉണ്ടാവും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ നോർമലി ഒരു സിമ്പിൾ പരിപാടിക്ക് വരണ പോലെ വന്നായിരുന്നു. First of all, Arjun art സ്റ്റുഡിയോയിൽ ഞാനൊരു സ്റ്റുഡൻ്റാണ്. എൻ്റെ ടീച്ചറാണ് വൃന്ദ. അപ്പം എന്താ പറയുക, ഇന്ന് ഇവിടെ അർജുൻ ആർട്ട് സ്റ്റുഡിയോയുടെ ഈ ഒരു ഫസ്റ്റ് ആനിവേഴ്സറിക്ക് ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ വൃന്ദയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ. ഞാൻ എന്താ പറയണ്ടത് എനിക്കറിയില്ല, ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു.
സർപ്രൈസ് ആണെന്ന് നമ്മൾ പറഞ്ഞ കാര്യം ഓൾറെഡി ഇവിടെ പറഞ്ഞു. No problem, no problem. So I'm so happy that she is the one who revealed the surprise. So ladies and gentlemen, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സർപ്രൈസ് തന്നെയായിരുന്നു, വേറെ ഒന്നുമല്ല. നമ്മുടെ വൃന്ദയുടെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ ഇന്ന് നമ്മൾ ഒന്നിച്ച് അതും കൂടി സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. So yes, and first of all നല്ലൊരു കൈയ്യടി നൽകാം for dearest Akhila. Thank you so much.
Thank you.
ഇത് വെറും ഒരു ഫോർമൽ ഫംഗ്ഷൻ തന്നെയാണ്. സോ ഞാനാണെങ്കിലും ഇവിടെ കുറേ അല്ലേ നമ്മളെല്ലാ, I mean we are not all ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറ്റും. അപ്പോൾ നോ പ്രോബ്ലം അറ്റ് ഓൾ. അത് കുറച്ച് അടുത്ത ദിവസം ആകുമ്പോഴേക്കും ഇവർ സെറ്റാക്കിക്കോളും. ഇപ്പം നടന്ന എല്ലാ കാര്യത്തിലും അവർ എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്തോളും. ഇനി ബാക്കി നാളെ നമുക്ക് ഇൻസ്റ്റയിൽ കാണാം. So thank you, thank you so much. And with that said, ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു that we have a surprise here. അപ്പോൾ സർപ്രൈസ് നമ്മൾ റിവീൽ ചെയ്യുകയാണ്. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നമ്മുടെ വൃന്ദയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ്.
ഹലോ, പറഞ്ഞ പോലെ തന്നെ ഞാനൊരു സ്വപ്ന ലോകത്താണ്. ഞാൻ ചെറുതായിരുന്നപ്പോൾ എപ്പോഴോ ആഗ്രഹിച്ച ഒരു ദിവസമാണ് ഇതാ എൻ്റെ കൺമുന്നിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാക്കുകൾ കിട്ടുന്നില്ല. ചെറുപ്പത്തിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ഡാൻസ് ക്ലാസ് തുടങ്ങണം എന്നുള്ളത്. അത് ഇങ്ങനത്തെ ഒരു രീതിയിലൊന്നും ആയിട്ടില്ല, ഒരു ഡാൻസ് ക്ലാസ് അത്രയേ ഉള്ളൂ. പിന്നീട് ലൈഫ് ഇങ്ങനെ പോകുന്നൊരു ആ സ്വപ്നം ഞാൻ തന്നെ അങ്ങോട്ട് മറന്നുപോയി. പിന്നെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഹസ്ബൻഡ് എന്നതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ പറ്റുന്നത്. ഈ ഡാൻസ് സ്റ്റുഡിയോ ഞാൻ തുടങ്ങിയതും എൻ്റെ രാമൂട്ടൻ തന്ന ഗിഫ്റ്റാണ് ഡാൻസ് സ്റ്റുഡിയോ, നമ്മുടെ അർജുൻ ആർട്ട് സ്റ്റുഡിയോ. അതും അതിൻ്റെ പേര് എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. അർജുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബ്രദറാണ്, എൻ്റെ ചേട്ടായിയാണ്. ചേട്ടായി എവിടെയോ നിന്ന് കാണുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ചേട്ടാ എൻ്റെ കൂടെ ഇല്ല. അപ്പോൾ ചേട്ടായിക്കുള്ളൊരു ഡെഡിക്കേഷനാണ് സത്യത്തിൽ ഈ ഒരു ദിവസം. ഒരുപാട് ഹാപ്പി. എൻ്റെ ക്ഷണം സ്വീകരിച്ച്, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വന്ന എല്ലാവർക്കും, നമ്മുടെ കുട്ടികൾ, അവരുടെ പാരൻസ്, എൻ്റെ ഫ്രണ്ട്സ്, ഫാമിലി, നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ്, എല്ലാവരോടും ഒരു ബിഗ് thanks. സത്യം പറയുന്നത് ഒന്നും കിട്ടുന്നില്ല, ഞാൻ അത്രയ്ക്ക് സന്തോഷമാണ്. എൻ്റെ മുഖം എന്ന് പറയാനിങ്ങനെ നിൽക്കുകയാണ്, അത്രേ ഉള്ളൂ പറയാൻ. Thank you so much, thank you. വന്നതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി.
Thank you, thank you so much Vrinda. Mic പിടിക്കാനുള്ളതല്ല, മൈക്ക് ആ അതെ, ഓക്കെ.
ഞാൻ പിടിച്ചു കൊടുത്തോളാം.
എന്തെങ്കിലും എന്തായാലും പറഞ്ഞത് ഇത്രയും സ്ട്രോങ് ആയിട്ട് നമ്മുടെ വൃന്ദ ഇത്രയും എല്ലാ കാര്യങ്ങൾക്കും കൂട്ടു നിൽക്കുന്ന നമ്മുടെ രാമൂട്ടൻ എന്ന് പറയുമ്പോഴേക്കും എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് ഇത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസം.
ഒരു ഗ്യാപ്പ് എന്നാ പറയാ, ഗ്യാപ്പ് എന്നാ പറയാ,
ആ ഓക്കെ, ഞാൻ പോവാ, ഞാൻ പോവാ.
പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. Thank you. വേറെ ഇപ്പൊ എന്താ പറയണ്ടില്ലേ? ഒന്നും പറയല്ല പറഞ്ഞിട്ട് നീ ഒരു എസ്സേ പറഞ്ഞിടാ, പിന്നെ ഞാൻ പറയാനല്ല എന്താ ഉള്ളത്? നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അടിപൊളിയാണ്, സന്തോഷമാണ്. That's it. Thank you, thank you so much.
വൈഫിനൊരു happy birthday wish ചെയ്താലോ?
Happy birthday to you.
ശരിയെന്നാ, മൈക്ക് തന്നോ. Okay, so guys, ladies and gentlemen, അടുത്തതായിട്ട് നമ്മുടെ ബർത്ത്ഡേ എന്ന്
Congratulations and celebration when I tell everyone that you're in love with me. Congratulations.